മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഉത്തർപ്രദേശിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് തുടക്കം കുറിക്കും. ബുലന്ദ്ഷഹറിൽ മഹാറാലിയെ മോദി അഭിസംബോധന ചെയ്യും. അയോധ്യയിലേക്ക് തീർത്ഥാടകരെ എത്തിക്കുന്ന ബി ജെ പിയുടെ ചലോ അയോധ്യ ക്യാമ്പയിനും ഇന്ന് തുടക്കമാകും. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് റാലിയുടെ മുദ്രാവാക്യം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ചലോ അയോധ്യ, ചലോ ദില്ലി, ചലോ അധികാർ എന്നതായിരിക്കും ഒരു പക്ഷേ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പ് റാലിക്ക് ഒരു തൃശ്ശൂരിൽ തന്നെ തുടക്കമായതാണ്. പക്ഷേ ഉത്തർപ്രദേശിലെ മഹാറാലിയാണ് ഇന്ന് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. അതോടുകൂടി പൂർണ്ണമായും ഒരു ഇലക്ഷൻ മൂഡിലേക്ക് മാറുകയാണ് ബി ജെ പി, അല്ലേ നോബിൾ?
അരുൺ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇതിനോടകം തന്നെ ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ ഇതിനു മുൻപും പ്രധാനമന്ത്രി എത്തിയതാണ്. പക്ഷേ ഔദ്യോഗികമായ ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നു എന്ന പ്രത്യേകതയാണ് ഉള്ളത്. ബുലന്ദ്ഷഹറിലാണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ അഞ്ച് ലക്ഷം പേർ പങ്കെടുക്കുന്ന റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ബുലന്ദ്ഷഹർ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ യു പിയുടെ മേഖലയാണ്. ഉത്തർപ്രദേശ് സംബന്ധിച്ച് എൺപത് സീറ്റുകളും ഇത്തവണ വിജയിക്കുക എന്നാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. പടിഞ്ഞാറൻ യു പിയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പതിനാല് മണ്ഡലങ്ങളിൽ എട്ടിടത്ത് മാത്രമാണ് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. ഈ എട്ട് മണ്ഡലത്തിന് പോലെ ഒപ്പം തന്നെ പതിനാല് മണ്ഡലത്തിൽ മൊത്തത്തിൽ വിജയിക്കുക എന്നാണ് പടിഞ്ഞാറ് യു പിയിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ ബുലന്ദ്ഷഹറിൽ തന്നെ ഇത്തരത്തിൽ ഒരു റാലി നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. താരപ്രചാരകനായി പ്രധാനമന്ത്രി NARENDRA MODI തന്നെ ഇന്ന് സംസ്ഥാനത്തേക്ക് എത്തുന്നതോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർണ്ണമായും ഉത്തർപ്രദേശിൽ ചൂട് പിടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകുന്നത്.
എന്ന കാര്യത്തിൽ.